മുസ്ലിം പെൺകുട്ടികളാണ്, ഹിജാബ് ധരിച്ച മുസ്ലിം പെൺകുട്ടികളാണ്.
മുസ്ലിം പെൺകുട്ടികളാണ്, ഹിജാബ് ധരിച്ച മുസ്ലിം പെൺകുട്ടികളാണ്.
എന്താ അവർ ചെയ്തത്?
അവർ ചെയ്തത് പുരുഷന്മാർ സാധാരണ ധരിക്കാറുള്ള പാന്റും ഷർട്ടും ധരിച്ച് ഹിജാബ് ധരിച്ചു വന്നിട്ട് ഞങ്ങളിതിൽ കംഫോർട്ടാണ് എന്ന് പറഞ്ഞു.
പുരുഷന്മാര് സാധാരണ ധരിക്കാറുള്ള പാന്റും ഷർട്ടും ധരിച്ച് ഹിജാബ് ധരിച്ച് വന്നിട്ട് ഞങ്ങളിതിൽ കംഫോർട്ടാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾക്കിതിൽ കംഫോർട്ട് ഉണ്ട്, ഞങ്ങൾക്കിത് നല്ല കംഫോർട്ടുള്ള ഡ്രസ്സാണ്.
ഞങ്ങൾക്കിതിൽ കംഫോർട്ട് ഉണ്ട്, ഞങ്ങൾക്കിത് നല്ല കംഫോർട്ടുള്ള ഡ്രസ്സാണ്.
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
മുസ്ലിം പെൺകുട്ടികളാണ്.
മുസ്ലിം പെൺകുട്ടികളാണ്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടില്ലേ, ആൺവേഷം കെട്ടുന്ന പെണ്ണും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന്.
പറഞ്ഞിട്ടില്ലേ, ആൺവേഷം കെട്ടുന്ന പെണ്ണും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന്.
ആൺവേഷം കെട്ടുന്ന പെണ്ണും, അത് സർക്കാരിന്റെ തീരുമാനമാണെങ്കിലും തീരുമാനമില്ലെങ്കിലും ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നല്ല ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്.
ആൺവേഷം കെട്ടുന്ന പെണ്ണും സർക്കാരിന്റെ തീരുമാനമാണെങ്കിലും തീരുമാനമില്ലെങ്കിലും ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു കാണാൻ കഴിയുന്നത്.
സത്യത്തിൽ അതൊരു ജെൻഡർ ന്യൂട്രാലിറ്റി ആണോ?
സത്യത്തിൽ ആണോ?
ഞാൻ ചോദിക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പെൺകുട്ടികളൊക്കെ പറഞ്ഞു പറ്റിക്കാണ്, നമ്മുടെ പെൺകുട്ടികളെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞ്.
നമ്മുടെ പെൺകുട്ടികളൊക്കെ പറഞ്ഞു പറ്റിക്കാണ്, നമ്മുടെ പെൺകുട്ടികളെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ ആൺകുട്ടികൾ ധരിക്കുന്ന പാന്റും ഷർട്ടും ധരിച്ചു വന്നാൽ നാളെ ആൺകുട്ടികൾ ചൂരിദാർ ധരിച്ചു പോകണമെന്ന് എന്തേ പറയാത്തത്?
അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ ആൺകുട്ടികൾ ധരിക്കുന്ന പാന്റും ഷർട്ടും ധരിച്ചു വന്നാൽ നാളെ ആൺകുട്ടികൾ ചുരിദാർ ധരിച്ചു പോകണമെന്ന് പറയാത്തത്?
അതല്ലേ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത് പെൺകുട്ടികൾ ധരിക്കുന്ന ചുരിദാറിട്ടിട്ട് ആൺകുട്ടികളെ പിറ്റേ ദിവസം സ്കൂളിൽ പോകണമെന്ന് ഓർഡർ വരാത്തത്?
പെൺകുട്ടികൾ ധരിക്കുന്ന ചൂരിദാർ ഇട്ടിട്ട് ആൺകുട്ടികൾ പിറ്റേ ദിവസം സ്കൂളിൽ പോകണമെന്ന് എന്തേ ഓർഡർ വരാത്തത്? ആൺകുട്ടികൾ ധരിക്കുന്ന ഡ്രസ്സ് പെൺകുട്ടികളെ നിർബന്ധമായി ധരിപ്പിച്ചിട്ട് അതിന്റെ പേരെന്താ?
ആൺകുട്ടികൾ ധരിക്കുന്ന ഡ്രസ്സ് പെൺകുട്ടികളെ നിർബന്ധമായി ധരിപ്പിച്ചിട്ട് അതിന്റെ പേരെന്താ?
ജെൻഡർ ന്യൂട്രാലിറ്റി, ആൺ പെൺ സമത്വം.
ജെൻഡർ ന്യൂട്രാലിറ്റി, ആൺ പെൺ സമത്വം.
അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ ധരിക്കുന്ന ചുരിദാർ ധരിക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ ചുരിദാർ ധരിക്കണ്ടേ?
ആണുങ്ങളെ കൊണ്ട് അവരെ ഡ്രസ്സ് ധരിപ്പിക്കുന്നില്ലല്ലോ.
ആണുങ്ങളെ കൊണ്ട് അവരെ ഡ്രസ്സ് ധരിപ്പിക്കുന്നില്ലല്ലോ.
ആണുങ്ങളെ കൊണ്ട് ആൺകുട്ടികളെ കൊണ്ട് പെൺകുട്ടികളുടെ ചുരിദാറോ ടോപ്പോ ഒന്നും ധരിപ്പിക്കുന്നില്ലല്ലോ.
ആണുങ്ങളെ കൊണ്ട് ആൺകുട്ടികളെ കൊണ്ട് ചുരിദാറോ ടോപ്പോ ധരിപ്പിക്കുന്നില്ലല്ലോ.